പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയുടെ നീത്താർപെരുമൈ എന്ന അധ്യായം ഏഴാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശുവൈ ഒളി ഊറു ഓശൈ നാറ്റമെൻ്റൈന്തിൻ വകൈ തെരിവാൻ കട്ടേ ഉലക്. ശുവൈ ഒളി ഊറ് ഓശൈ നാറ്റമെൻ്റൈന്തിൻ വകൈ തെരിവാൻ കട്ടേ ഉലക്. ശുവൈ ചുവൈ രുചി, ഒളി വെളിച്ചം, ഊറ് സ്പർശം, ഓശൈ ശബ്ദം, നാറ്റം ഗന്ധം, എൻ്റൈന്തിൻ എന്നീ അഞ്ചിൻ്റെയും വകൈ തെരിവാൻ കട്ടേ ഉലക്. ഇവയുടെ പ്രവർത്തനങ്ങൾ വിവേചിച്ചറിയുന്നവനെ ചുറ്റിപ്പറ്റിയാണ് ഈ ലോകം നിലനിൽക്കുന്നത്. ഈ കുറലിനെ ശ്രീനാരായണ ഗുരുദേവൻ ഭാഷാന്തരം നടത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ശബ്ദം സ്പർശം രൂപരസം ഘ്രാണമഞ്ചിൻ വിഭാഗവും അറിയുന്നവനിൽ തന്നെ പെരുതാം ലോകമൊക്കെയും. ശബ്ദം സ്പർശം രൂപം രസം ഘ്രാണം എന്നീ അഞ്ചിൻ വിഭാഗവും എന്ന് പറഞ്ഞാൽ ഇതിനെ വകതിരിച്ച് അഞ്ചായി തന്നെ അറിയുന്നവനിൽ തന്നെയാണ് ഈ പെരുതായ ലോകമൊക്കെയും നിലകൊള്ളുന്നത്. ശബ്ദം സ്പർശം രൂപരസം ഘ്രാണമഞ്ചിൻ വിഭാഗവും അറിയുന്നവനിൽ തന്നെ പെരുതാം ലോകമൊക്കെയും. ഇന്ദ്രിയ വിഷയങ്ങളായ ശബ്ദം സ്പർശം രൂപം രസം ഘ്രാണം ഇവയഞ്ചും വേർതിരിച്ചറിയുന്നവന് ഈ മഹത്തായ ലോകമെല്ലാം വശപ്പെടുത്തി അറിയാൻ സാധിക്കുന്നു. ഈ കുറലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്പം കൂടെ നമുക്കൊന്ന് വിശദമായി മനസ്സിലാക്കാം. കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചും അറിയാനുള്ള വിവേചന ബുദ്ധി അറിവിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. ലോകം ജ്ഞാനമയമാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ ലോകത്തെപ്പറ്റി ശരിക്കും അറിയണമെങ്കിൽ അത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ശബ്ദം, രൂപം, രസം, ഗന്ധം, സ്പർശം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളിൽ കൂടെ, ആ വിഷയദ്വാര അല്ലാതെ മറ്റൊരു തരത്തിലും അറിയാൻ സാധ്യമല്ല. പഞ്ചേന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമമല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം അയാൾക്ക് അനുഭവവേദ്യമായി തീരുന്നില്ല. അപ്പോൾ ലോകം അറിവാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഗുരുവിൻ്റെ ദർശനത്തിലും ആത്യന്തികമായി ഗുരുദർശനം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ മനസ്സിലാകുന്നത് ഈ ലോകം ജ്ഞാനമയമാകുന്നു, അറിവാകുന്നു സർവതും എന്നാണ്. ഈശ്വരൻ അറിവാണ്, ഈശ്വരീയമായിട്ടുള്ള സർവതും അറിവാണ്, പ്രപഞ്ചമറിവാണ്, പ്രാപഞ്ചികമായ സർവതും അറിവാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അറിവിൻ്റെ രൂപത്തിലല്ലാത്തതായി ഇവിടെ ഒന്നുമില്ല, സർവതും ജ്ഞാനമയമാകുന്നു എന്ന ആ ഒരു വലിയ ദർശനമാണ് ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് വികസിപ്പിച്ചു തന്നത്. അതേ ദർശനത്തെ പിന്താങ്ങുന്ന കുറലാണ് ഈ കുറൽ. നമുക്ക് ദ്രാവിഡ ഭാഷയിലേക്ക് ഇതിനെ ഇങ്ങനെ വഴിമാറ്റാം. കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചും അറിയോർക്കുലകം വിധേയം. കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചും അറിയുവോർക്കുലകം വിധേയം. എന്നുവെച്ചാൽ ഈ ഉലകത്തെ ശരിക്ക് വിധേയപ്പെടുത്തി അല്ലെങ്കിൽ സാക്ഷാത്കരിച്ച് അറിയണമെങ്കിൽ ഈ അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ആ വിഷയങ്ങളിലൂടെ ഈ ലോകത്തെ സാക്ഷാത്കരിക്കുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.